ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തേത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഫസ്റ്റ് തന്നെ ഞാൻ നിങ്ങൾക്കൊരു അത്ഭുതം കാണിച്ചു തരട്ടെ. സാധാരണ നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ എങ്ങനെയാണ്, ടീച്ചേഴ്സ് ലീവായാൽ ആ പീരീഡ് ഒന്നില്ലെങ്കിൽ ഫ്രീ ആയിരിക്കും അല്ലേ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ സബ്സ്റ്റിറ്റ്യൂഷന് വരും. ഞാനിപ്പോൾ ഒരു സ്കൂളിലാണുള്ളത്. ഈ സ്കൂളിൽ എങ്ങനെയെന്നറിയോ, ടീച്ചേഴ്സ് ലീവായിട്ടുണ്ടെങ്കിൽ വേറെ ടീച്ചേഴ്സല്ല വരിക, അതിന് പകരം പുതിയൊരാളാണ് വരിക. വേറെ ആരുമല്ല, ദാ റോബോട്ട്. നമുക്ക് എന്ത് ഡൗട്ട് വേണമെങ്കിലും ദാ മൂപ്പരോട് ചോദിച്ചാൽ മതി കേട്ടോ, എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ ക്ലിയർ ചെയ്ത് തരും. പിന്നെ വേറൊരു പ്രത്യേകത ഉണ്ട്, ഇത് ഇവർ ഈ സ്കൂളിൽ ഇവർ തന്നെ ബിൽഡ് ചെയ്ത റോബോട്ടാണ്. കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് സ്വന്തമായിട്ട് ഇങ്ങനെ സ്കൂൾ റോബോട്ട് ബിൽഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ റോബോട്ടിൻ്റെ ഇൻട്രാക്ഷൻസും കാര്യങ്ങളും ഒക്കെ ഒന്ന് കാണാം. ഞാനിപ്പോൾ ഉള്ളത് തിരൂരങ്ങാടി കൂരിയാടുള്ള Gems പബ്ലിക് സ്കൂളിലാണ്. ഇവിടെ വന്നപ്പോൾ കുറേ അധികം പ്രത്യേകതകൾ തോന്നിയിട്ടാ.
അപ്പോൾ അതൊക്കെ ഒന്ന് എനിക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. നമ്മളിപ്പോൾ ഇതാ ഈ സ്കൂളിൻ്റെ ഡയറക്ടർ റൂമിലേക്കാണ് പോണത്. ഇവിടുത്തെ ഡയറക്ടർ ഹഫ്സ മാം ആണ്. മാം എനിക്ക് ഈ സ്കൂളിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരുമായിരുന്നു. അപ്പോൾ ഈ ഒരു സ്കൂളിൻ്റെ കൺസെപ്റ്റൊക്കെ കേട്ടപ്പോൾ ശരിക്കും ഡിഫറെൻ്റ് ആയി തോന്നി. ഞാനിവിടെ വന്നപ്പോൾ കെ ജി സെക്ഷനിൽ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ക്ലാസ് എടുക്കുന്ന ടീച്ചറെ നിങ്ങൾ ശ്രദ്ധിച്ചോ? ആൾ മലയാളിയല്ല. ഇവിടെ കൂടുതലും ടീച്ചേഴ്സ് നോൺ മലയാളീസാണ് ഈ ഒരു കെ ജി സെക്ഷനിൽ കേട്ടോ. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് ഒക്കെ നല്ല ഫ്ലുവൻ്റ് ആണ്. ഈ ഒരു സെക്ഷൻ കംപ്ലീറ്റ് ആയിട്ട് നല്ല കളർഫുള്ളായിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടികൾ പെട്ടെന്ന് തന്നെ അട്രാക്റ്റഡ് ആവും. അവർക്ക് ഇഷ്ടപ്പെട്ട കാർട്ടൂൺ ക്യാരക്ടേഴ്സും പിക്ചേഴ്സൊക്കെ വെച്ചിട്ടാണ് ഫുള്ള് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതാ എനിക്ക് ഭയങ്കര സ്പെഷ്യലായി തോന്നിയ ഒരു സ്പേസ് കാണിച്ചു തരാം. ഇവിടെ ഇതാ കുട്ടികളൊക്കെ ഭയങ്കര സന്തോഷത്തിൽ ഓടുന്നുണ്ട്.
ഇതാണ് കിഡി ഹെവൻ. പേര് പോലെ തന്നെ കിഡ്സിൻ്റെ ഒരു ഹെവനാണിത്. ഈ ഒരു കിഡി ഹെവനിൽ കുട്ടികൾക്ക് പറ്റിയ കുറേ നല്ല ഗെയിംസും ആക്ടിവിറ്റീസും ആണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. കുട്ടികളുടെ ആ ഒരു എൻജോയ്മെൻറ്റ് കാണുമ്പോൾ തന്നെ നമ്മൾ ഹാപ്പി ആവും കേട്ടോ. അത്രയും രസമുണ്ടായിരുന്നു അവരുടെ ഓരോ കളികളും കാണാനായിട്ട്.
Orange, pink, yes, very good. Orange.
ഇവരുടെ എല്ലാ കാര്യങ്ങൾക്കും ടീച്ചേഴ്സും കൂടെ നിന്നിട്ട് അസിസ്റ്റ് ചെയ്യുന്നുണ്ട്. കൂടുതലും എഡ്യൂക്കേഷണൽ ടോയ്സും ആക്ടിവിറ്റീസും ഒക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയത്. കുട്ടികളുടെ കൂടെ ഇതാ ഞാനും കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ചെയ്തിട്ടാ. ശരിക്കും നല്ല ഫണ്ണായിരുന്നു. ചില കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകാൻ ഭയങ്കര മടിയും പിന്നെ പേടിയൊക്കെ ആവുമല്ലോ. പ്രത്യേകിച്ച് കെ ജി സെക്ഷനിലുള്ള കുട്ടികൾ മിക്കവാറും ദിവസങ്ങളിൽ കരയും അല്ലേ? നമുക്കും അതൊരു ടെൻഷനാണ് കാണുമ്പോൾ. അപ്പോൾ ഇതുപോലെയുള്ളൊരു സെറ്റപ്പൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് കുട്ടികൾക്കൊക്കെ സ്കൂളിലൊക്കെ പോകാനായിട്ട്. ഇതാണ് ഇവിടുത്തെ ലൈബ്രറി. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ലൈബ്രറിയാണ്. ഇനി ഇതാ ഈ സ്കൂളിലെ ബാക്കി സെക്ഷൻസും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പുതിയതായിട്ട് അഡ്മിഷൻ എടുക്കുന്ന കുട്ടികളുടെ പാരൻസിനും പിന്നെ School ചേഞ്ച് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കണേ. ഇവിടെ കുട്ടികൾക്ക് ലിഫ്റ്റ് ഫെസിലിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അതും യൂസ് ചെയ്യാം. ദാ ഈ ഒരു ഏരിയയിലാണ് ഇവരുടെ ക്ലാസ് റൂംസ് ഒക്കെ വരുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ ദാ ഈ സ്കൂളിലെ തിയേറ്ററിലേക്കാണ് കേട്ടോ കയറുന്നത്.
അപ്പോൾ എന്തൊക്കെയാണ് ഈ തിയേറ്ററിൻ്റെ പ്രത്യേകതകൾ നമുക്ക് ഇവിടുത്തെ മാഡത്തിനോട് തന്നെ ചോദിക്കാം. ഇവിടെ ഇത് ബെനിഫിറ്റ് ആവണത് എങ്ങനെയാണ്?
മാം, ഇതൊരു പുതിയ ഐഡിയ ആണ്. ഇപ്പം നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് നമ്മളൊരു പീരീഡ് എന്ന് പറഞ്ഞാൽ forty minutes, forty five minutes ഒരു പീരീഡ്. അതിൽ പകുതി സമയം നമ്മൾ ഡ്രീം ചെയ്തിരിക്കും, എന്താ ടീച്ചർ പറഞ്ഞതെന്ന് പോലും ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ അത് അതിൻ്റെ ഒരു പരിഹാരം എന്നുള്ള രീതിയിലാണ് ഒരു തിയേറ്ററിൻ്റെ കോൺസെപ്റ്റ് നമുക്ക് വന്നത്. ക്ലാസ്സിൽ എന്താണോ പഠിപ്പിക്കുന്നത് അത് കംപ്ലീറ്റ് നമ്മൾ വിഷ്വലൈസ് ചെയ്ത് കൊടുക്കും. ഇത് നമ്മുടെ പ്രൊജക്ടറാണ്, അത് നമ്മുടെ ഇൻട്രാക്റ്റീവ് പാനലാണ്. അപ്പോൾ എല്ലാ ലെസൺസിൻ്റെ മൊഡ്യൂളും അതിൽ സേവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ലെസണും ക്ലാസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് അത്ര ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല, ആ അതന്നെ.
പക്ഷേ ഇത് വിഷ്വലൈസ് ചെയ്ത് കാണുമ്പോൾ അവർക്ക് നല്ല ഇൻട്രസ്റ്റഡ് ആയിരിക്കും.
ഓരോ ചാപ്റ്റർ കഴിഞ്ഞാലും നിങ്ങൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ട് അത് കുട്ടികൾക്ക് ചെയ്തു.
ആ കംപ്ലീറ്റ് അത് എൽ കെ ജി തൊട്ടിട്ട് പത്താം ക്ലാസ് വരെ, എൽ കെ ജി തൊട്ട് പത്താം ക്ലാസ് വരെ എല്ലാ ലെസൺസും അങ്ങനെ കാണിച്ചു കൊടുക്കും.
ആ ഓക്കെ
അതാണ് അതിൻ്റെ പ്രത്യേകത.
ഓക്കെ ഓക്കെ. ഈ സ്കൂളിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളെ കുട്ടികൾക്ക് എന്തൊക്കെ കഴിവുണ്ടോ അതൊക്കെ പുറത്തെടുക്കാനുള്ള നല്ലൊരു ചാൻസ് കൂടിയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളിപ്പോൾ ഉള്ളത് തിയേറ്ററിലാണല്ലോ. ഇവിടെ നമുക്കിതാ ഗിറ്റാർ പഠിക്കാം, പിന്നെ വേറെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസും എല്ലാ സംഭവങ്ങളും ഉണ്ട്. നമുക്ക് എന്താണോ ഇൻട്രസ്റ്റ് അതിനനുസരിച്ചിട്ട് അവർ നമ്മളത് പഠിപ്പിക്കും. ഈ തിയേറ്ററിൻ്റെ ഉള്ളിൽ തന്നെ ഇവിടെ ഒരു റേഡിയോ സ്റ്റേഷൻ ഉണ്ട്. ഈ Gems റേഡിയോ എന്ന് പറയുന്നത് കുട്ടികൾക്ക് എന്ത് കഴിവുണ്ടോ അത് എക്സ്പ്രസ് ചെയ്യാനുള്ളൊരു സ്പേസും കൂടിയാണ്. ഇനി ഇതാ നമുക്ക് ഇവിടുത്തെ പൂള് കാണാം. നല്ല അടിപൊളി ഒരു ആംബിയൻസ് ആണ് കേട്ടോ ഇവിടെ. ഇവിടെ ഇപ്പോൾ ഇതാ വെള്ളം ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആഴ്ചയിൽ ഇവർ ഒരു ദിവസം പൂളൊക്കെ ക്ലീൻ ചെയ്തിട്ട് വെള്ളം മാറ്റും. ഇവിടെ എങ്ങനെയാന്ന് വെച്ചാൽ കുട്ടികൾക്ക് വീക്ക്ലി വൺസ് ഒരു Swimming ഇൻസ്ട്രക്ടർ വരും, എന്നിട്ട് Swimming ഒക്കെ പഠിപ്പിച്ചു കൊടുക്കും. ഇത് വലിയ കുട്ടികളെ പൂളാണ്, പിന്നെ അത് കിഡ്സിൻ്റെതാണ്. എന്തായാലും അടിപൊളി അല്ലേ? സത്യം പറഞ്ഞാൽ നമുക്കൊന്നും Swimming അറിയില്ല കേട്ടോ. ഇനിയുള്ള കുട്ടികളൊക്കെ അത് പഠിക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ ആവശ്യമാണ്. അപ്പോൾ സ്കൂളിൽ നിന്ന് തന്നെ നമുക്കത് കിട്ടുമ്പോൾ നല്ല സൗകര്യമാണല്ലോ. ഈ പൂളിന് ഇതാ ഇവരൊരു പേരൊക്കെ ഇട്ടിട്ടുണ്ട്, റിവറ പൂൾസ് എന്നാണ് കേട്ടോ. ശരിക്കൊരു School എന്ന് പറയുമ്പോൾ വെറും ഒരു അക്കാഡമിക് ലെവലിലുള്ള ഇത് മാത്രമല്ല കേട്ടോ വേണ്ടത്. അതായത് കുട്ടികൾ ബാക്കിയുള്ള കഴിവുകളൊക്കെ പുറത്തെടുക്കുക എന്നുള്ളത് ഒരു ആവശ്യമുള്ള സംഭവം തന്നെയാണ്.
ഏത് മേഖലയിലാണ് അവർ കഴിവ് തെളിയിക്കുക എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇതാ ഞാൻ കണ്ടെടുത്തോളം കുറേ അധികം ആക്ടിവിറ്റീസ് ഉണ്ട്. അതായത് അക്കാഡമിക്സിൻ്റെ കൂടെ തന്നെ അവർ അതെല്ലാം ഈക്വലി ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് കൊണ്ടുപോകുന്നുണ്ട്. എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടം ഇഷ്ടമായിട്ടാണ്. ഇപ്പോൾ Swimming ഉണ്ട്, ബാക്കിയുള്ള നമ്മളിപ്പോൾ കണ്ടല്ലോ Musical instruments കാര്യങ്ങൾ. അതായത് കുട്ടികൾക്ക് എന്തൊക്കെ ഷെയർ ചെയ്യാൻ പറ്റുമോ അതിനൊക്കെ ഉള്ളൊരു സ്പേസാണ് അവരുടെ School. ഈ Gems പബ്ലിക് സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിന് വെറും ഒരു School ambience കൊടുക്കാനല്ല കേട്ടോ താല്പര്യം. അതായത് വെറും ഒരു School ambience മാത്രമാകുമ്പോൾ കുട്ടികൾക്ക് മടുപ്പ് വരും. മടുപ്പില്ലാതെ ഒരു റിസോർട്ട് സ്റ്റൈലിലാണ് ഇവിടെ ഇവർ ഫുള്ള് സെറ്റ് ചെയ്തിട്ടുള്ളത്.
സ്വിമ്മിങ്ങിൻ്റെ കൂടെ തന്നെ കയാക്കിങ്ങിനുള്ള ഫെസിലിറ്റിയും ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Swimming പൂളിൻ്റെ ഒക്കെ സൈഡിലായിട്ട് ഇതാ ഇവിടെ ബാത്ത് ഏരിയാസും സെറ്റ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്കിതാ നേരെ ക്ലബ് ഹൗസിലേക്ക് പോവാം. ഇവിടുത്തെ സ്റ്റുഡൻസിനും സ്റ്റാഫ്സിനുമൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ക്ലബ് ഹൗസാണ്. കുറേ അധികം ഗെയിംസിനുള്ള ഫെസിലിറ്റീസ് ഇവിടെ ഉണ്ട്. ദാ ഇതാണ് ഇവിടുത്തെ ഓഡിറ്റോറിയം.
പക്ഷേ അതിൻ്റെ കോൺസെപ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നാച്ചുറൽ ബ്യൂട്ടി നിലനിർത്തിയുണ്ട്, ക്ലോസ്ഡ് അല്ലാതെ. എന്നാൽ വെയിലും മഴയും കൊള്ളൂല. ആ അത് കൊള്ളാത്ത എല്ലാ നാച്ചുറൽ ബ്യൂട്ടി കാണും വേണം, ആ ഓഡിറ്റോറിയത്തിൻ്റെ ഒരു ആംബിയൻസ് കിട്ടും വേണം.
കൊള്ളാത്ത രീതിയിൽ അല്ലേ?
ഇത് നമ്മുടെ ലോണാണ്. ഇതെന്താന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് അവരുടെ ഫ്രീ ടൈം വന്നിട്ട് ഇവിടെ ഈവൻ ലഞ്ച് ബ്രേക്കും സ്നാക്ക് ബ്രേക്കും ഉണ്ട്. സ്നാക്ക് ബ്രേക്കൊക്കെ അവർക്ക് ഇവിടെ വന്നിട്ട് ഫ്രീ ആയിട്ട് ഇരുന്നിട്ട് കഴിക്കാം, ഫുഡൊക്കെ കഴിക്കാം.
ഫുഡൊക്കെ കഴിക്കാം അല്ലേ?
ആ
ഓക്കെ ഓക്കെ.
കുറേ മരങ്ങളൊക്കെ നിറഞ്ഞിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഏരിയ. കുട്ടികൾക്ക് ഫ്രീ ടൈമിൽ വന്നിരിക്കാനും സ്നാക്സ് കഴിക്കാനും ഒക്കെ, അതായത് ഫ്രണ്ട്സ് എല്ലാവരും കൂടി വന്നിരുന്ന് കഥ പറയാനും ഒക്കെ പറ്റിയൊരു സ്പേസ്.
ഇതാണ് ഈ സ്കൂളിലെ വിശാലമായ ടർഫ്. ഭാവിയിലെ മെസ്സിമാരും റൊണാൾഡോമാരൊക്കെ ഇവിടുന്ന് ഉണ്ടാവട്ടെ. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഈ School ചെയ്തു കൊടുക്കുന്നുണ്ട് പഠനത്തോടൊപ്പം തന്നെ.
Gems എന്നാണല്ലോ ഈ സ്കൂളിൻ്റെ പേര്. ഈ Gems കൊണ്ട് ഇവരെന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഓരോ കുട്ടിയും ഓരോ ജെമ്മായിട്ട് ഇവിടുന്ന് തിരിച്ചിറങ്ങട്ടെ എന്നുള്ളതാണ്. എന്തായാലും നല്ലൊരു കൺസെപ്റ്റാണ്.
അപ്പോൾ എങ്ങനെയുണ്ട് School? നിങ്ങൾക്ക് ഇഷ്ടമായോ? കുറേ അധികം അടിപൊളി ഫെസിലിറ്റീസ് ഉള്ളൊരു സ്കൂളാണ് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, ഭയങ്കര ഒരു അത്ഭുതം തോന്നി. അപ്പോൾ അതാണ് നിങ്ങളോട് ഷെയർ ചെയ്തത്. Swimming പൂള്, പിന്നെ Musical instruments, തിയേറ്റർ, കുറേ അധികം ആക്ടിവിറ്റീസ് എല്ലാം കൂടി അടങ്ങിയിട്ടുള്ളൊരു സ്കൂളാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതിനെപ്പറ്റി ഡീറ്റെയിൽസൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് എന്താണ് ഇവരുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ളവർക്ക് നിങ്ങൾക്കിത് ഷെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ കമൻസൊക്കെ പറയുക. Okay, bye.